2024 ലോക്സഭാ ഇലക്ഷനിൽ വളരെയധികം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയൊരു മണ്ഡലമാണ് wayanad. മറ്റു പല മണ്ഡലങ്ങളും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും വയനാട്ടിൽ മാത്രം സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ഇക്കഴിഞ്ഞ ദിവസം മാത്രമാണ്. എന്തുകൊണ്ടാണ് rahulgandhi വയനാട്ടിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു മറ്റു രണ്ട് മുന്നണികളുടെയും സംശയം. rahulgandhi വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണെങ്കിൽ അതിന് ബദലായുള്ള സ്ഥാനാർത്ഥികൾ വേണം. അതുകൊണ്ട് മറ്റു രണ്ട് പാർട്ടികളും rahulgandhiക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് കേരളത്തിൽ മുസ്ലിം ലീഗ് UDF-ഉമായിട്ട് ഇടയുന്നത്. മുസ്ലിം ലീഗിന് മൂന്നാമതൊരു സീറ്റും കൂടെ വേണമെന്ന ആവശ്യമായി നിരന്തരം ചർച്ച നടന്നതുകൊണ്ട് wayanad സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഒരല്പം സാവകാശം വെച്ചു. ഒടുവിൽ മുസ്ലിം ലീഗ് UDF-ന് കീഴടങ്ങി. അതിനുശേഷം rahulgandhi വയനാട്ടിലേക്ക് വരുന്നു. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസിന് ഇത്രയധികം സേഫ്റ്റി ആയിട്ടുള്ള മറ്റൊരു മണ്ഡലവുമില്ല. വയനാട്ടിലാണ് rahulgandhi മത്സരിക്കുന്നെങ്കിൽ പ്രചരണം പോലുമില്ലാതെ ജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു മണ്ഡലമാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന rahulgandhi വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയും നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടു പോയെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സാധനം അതോടെ ഒലിച്ചു പോകും. അതുകൊണ്ട് rahulgandhiക്ക് മറ്റൊരു കോംപ്രമൈസും ഇല്ലാതെ വയനാട്ടിലേക്ക് വരേണ്ടി വന്നു. ഈ സമയത്താണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. rahulgandhi ഒരു ദേശീയ നേതാവായതുകൊണ്ട് തന്നെ CPIയുടെ ദേശീയ നേതാവായ ആനി രാജയെ മത്സരിപ്പിക്കാൻ ഇടതുപക്ഷവും തീരുമാനിക്കുന്നു. അപ്പോൾ രണ്ട് ദേശീയ നേതാക്കളായി ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഒരുപക്ഷെ അതൊരു സൗഹൃദ മത്സരം മാത്രമായിരിക്കും. കാരണം ഇന്ത്യ മുന്നണി വിജയിക്കണം. കാരണം ഇന്ത്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ ഒട്ടാകെ സഖ്യത്തിലേക്ക് വന്നിരിക്കുന്ന മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി വിജയിക്കണമെങ്കിൽ rahulgandhi അതിന്റെ തലപ്പത്തും ഉണ്ടാവണം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണി ആഗ്രഹിക്കുന്ന ആരും ആനി രാജയ്ക്ക് വോട്ട് ചെയ്യില്ല. rahulgandhi തന്നെ ജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും മത്സരം ഒരു സൗഹൃദ മത്സരം മാത്രമായിരിക്കും. ഇവിടെയാണ് BJP ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാൻ പോകുന്നത്. കഴിഞ്ഞ ടേമിൽ BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിയാണ് വയനാട്ടിൽ മത്സരിച്ചത്. വലിയ അത്ഭുതപ്പെടുത്തുന്ന വോട്ട് വർധനമൊന്നും BDJSന് അവിടെ കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇത്തവണ rahulhandhiയാണ് വരുന്നെങ്കിൽ BJPയുടെ ഒരു ദേശീയ നേതാവ് തന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ആദ്യമേ തന്നെ പടർന്നിരുന്നു. ഒരുപക്ഷെ സ്മൃതി ഇറാനി ആയിരിക്കും അവിടെ മത്സരിക്കുന്നതെന്നുള്ള റൂമറുകൾ ഉണ്ടായി. മാത്രമല്ല, narendramodhi പോലും വയനാട്ടിലേക്ക് വന്ന് rahulgandhiക്കെതിരെ മത്സരിക്കുമെന്നുള്ള വലിയ പ്രചരണങ്ങളുണ്ടായി. പക്ഷേ ഇത്തരം അഭ്യൂഹങ്ങളെയൊക്കെ കാറ്റിൽ പടർത്തിക്കൊണ്ട് BJP ഒരു വൺ ട്വിസ്റ്റിൽ ഒരുങ്ങുകയാണ്. വയനാട്ടിൽ മത്സരിക്കാൻ മൂന്നാല് പേരുകളുടെ കൂടെ NDAയുടെ ഘടകകക്ഷിയായ JRPയുടെ സംസ്ഥാന അധ്യക്ഷ CK ജാനുവിന്റെ പേരും വന്നിരിക്കുന്നു. കേരള ഘടകത്തിന്റെ താല്പര്യമല്ലെങ്കിലും കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള താല്പര്യമാണ്. കാരണം ഈ രണ്ട് ദേശീയ നേതാക്കളും വയനാടിന്റെ പുറത്തുനിന്ന് വരുമ്പോൾ വയനാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന, വയനാട്ടിൽ ഒരുപാട് സമരങ്ങൾ നടത്തിയ, ചെറുപ്പകാലം മുതൽ, അതായത് 13-ാം വയസ്സ് മുതൽ വലിയ പോരാട്ടങ്ങൾ നടത്തിയ, കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ ഗോത്രവർഗത്തിന്റെ നേതാവാണ് CK Janu. വടക്കേ ഇന്ത്യയിൽ ഗോത്രവിഭാഗങ്ങൾക്കിടയിലൊക്കെ NDAയുടെ പ്രചരണ വേളയിൽ CK ജാനുവിന്റെ ചിത്രങ്ങളൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. ആ മേഖലയിലെ പല ഗോത്രവർഗങ്ങളുമായിട്ടും CK ജാനുവിന് അടുത്ത ബന്ധമാണുള്ളത്. ഇനി ഇന്ത്യയുടെ കാര്യം വിടാം. ഏഷ്യയിലെ തന്നെ ട്രൈബൽ സൊസൈറ്റിയുടെ തലപ്പത്തുള്ള അവരുമായിട്ട് വളരെയധികം ബന്ധം പുലർത്തുന്ന നേതാവാണ് CK Janu. വിദേശ രാജ്യങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും സമരം നടത്തിയ ചരിത്രം CK ജാനുവിനുണ്ട്. ഇത്രയധികം ആദിവാസി സമരങ്ങൾ നടത്തുകയും കേരളത്തിൽ പൊതുജന ശ്രദ്ധ നേടുകയും ചെയ്ത മറ്റൊരു നേതാവില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു തുറുപ്പ് ചീട്ടായി CK ജാനുവിനെ കൊണ്ടുവരാനും BJP നേതൃത്വത്തിന് പ്ലാൻ ഉണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കാരണം ദേശീയ തലത്തിൽ കേരള സീറ്റുകളെ പറ്റിയുള്ള ചർച്ച നടക്കുമ്പോൾ CK ജാനുവിന്റെ പേരും പല പ്രാവശ്യം അവിടെ ഉയർന്നു കേട്ടു. ഇനി BJPയുടെ കേരള ഘടകത്തിന്റെ അഭിപ്രായം കൂടിയാണ് അറിയാനുള്ളത്. നിലവിൽ കേരളത്തിലെ NDA അലയൻസിൽ 8ഓളം ഘടകകക്ഷികളാണുള്ളത്. അതിലൊരു പ്രമുഖ ഘടകകക്ഷിയാണ് JRP. അതിന്റെ സംസ്ഥാന അധ്യക്ഷയാണ് CK Janu. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BDJSന് മാത്രമാണ് സീറ്റ് ലഭിച്ചത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ JRPക്കും സീറ്റ് ലഭിക്കണമെന്നുള്ള ആവശ്യം ശക്തമായി ആ പാർട്ടി ഉയർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്നറിയാം. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആര് മത്സരിക്കണമെന്ന BJP തയ്യാറാക്കിയ ലിസ്റ്റിൽ CK ജാനുവിന്റെ പേരുമുണ്ട്.